Hello guys, welcome back to my channel. അപ്പോൾ ഇന്ന് നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ നമ്മുടെ ഫിഷ് മോളിയുടെ റെസിപ്പി കണ്ടാലോ, കിഡിലൻ ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ച ഫിഷാണ് ഇത്. കരിമീനാണ്. നിങ്ങൾക്ക് ഏത് ഫിഷ് വേണമെങ്കിലും യൂസ് ചെയ്യാം. എൻ്റെ ഒന്നും കൂടി ഫേവറേറ്റ് കരിമീനാണ് ഫിഷ് മോളി ഉണ്ടാക്കുമ്പോൾ. ഇനി നമുക്ക് കരിമീൻ പൊരിക്കാനുള്ള മസാല സെറ്റാക്കാം. അതിനായിട്ട് ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, അതേപോലെ തന്നെ ഒരു ടീസ്പൂൺ വിനീഗറും കൂടെ ആഡ് ചെയ്ത് മിക്സ് ചെയ്യുക. പിന്നെ കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് ഇങ്ങനെ കുഴമ്പ് പരുവത്തിലാക്കിയതിന് ശേഷം നമ്മുടെ മീൻകുട്ടന്മാരെ അങ്ങോട്ട് പെരട്ടി അങ്ങോട്ട് പെരട്ടി വെക്കാം. ഇനി ഒരു ഒരു മണിക്കൂറെങ്കിലും ഈ മീനിലെ മസാലയൊക്കെ പിടിക്കാനായിട്ട് വെക്കണം. ഇനി നമ്മൾ വെളിച്ചെണ്ണയിൽ ഇതൊന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കണം. മൊരിഞ്ഞ് പോകരുത്, ജസ്റ്റ് ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുത്താൽ മതി. ജസ്റ്റ് ഒന്ന് കുക്കായാൽ മതി. മീൻ പൊരിച്ച ആ സെയിം വെളിച്ചെണ്ണ ഒരു വേറൊരു പാത്രത്തിലേക്ക് അങ്ങോട്ട് മാറ്റി കൊടുക്കാം. കുറച്ചും കൂടി വെളിച്ചെണ്ണ ആഡ് ചെയ്തു അതിലേക്ക്. ഞാനിവിടെ ഒരു ചട്ടിയിലേക്കാണ് മാറ്റി കൊടുത്തേക്കുന്നത്. ഇനി നമുക്കതിലേക്ക് ഒരു സവാള നൈസായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. പിന്നെ പച്ചമുളക് നല്ല രീതിക്ക് ആഡ് ചെയ്യണം. അതാണ് ഇതിൻ്റെ എരിവ് എന്ന് പറഞ്ഞാൽ കറിയുടെ എരിവ് ഉണ്ടാവാം. അപ്പോൾ നല്ല രീതിക്ക് ആഡ് ചെയ്തതിന് ശേഷം നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് വേപ്പിലയും കൂടി ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് അങ്ങോട്ട് വഴറ്റി കൊടുക്കാം. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ആഡ് ചെയ്താൽ നന്നായിട്ടൊന്ന് വാടി കിട്ടാനായിട്ടാണ് ഉപ്പ് ആഡ് ചെയ്യേണ്ടത്. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഇങ്ങനെ റോസ്റ്റ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് മസാലപ്പൊടികൾ ആഡ് ചെയ്യണം. അപ്പോൾ ഇവിടെ നമ്മൾ എടുത്തിട്ടുള്ളത് ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ആ പച്ചമണം മാറുന്ന വരെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ആ പച്ചമണമൊക്കെ ഒന്ന് മാറിക്കഴിയുമ്പോൾ ഇതിലേക്ക് നമ്മളൊരു ഒന്നര കപ്പ് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. രണ്ടാം പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് വറ്റിച്ച് ഇങ്ങനെ ചൂടാക്കി എടുക്കണം നന്നായിട്ട്. ഇനി നമുക്കതിലേക്ക് നമ്മുടെ മീൻകുട്ടന്മാരെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. നമ്മൾ പൊരിച്ച് മാറ്റി വെച്ചേക്കുന്ന നമ്മുടെ മീൻകുട്ടന്മാരെ. ഇനി മീൻകുട്ടന്മാരുടെ മേലേക്ക് നമ്മുടെ തക്കാളി വട്ടത്തിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതും കൂടി അങ്ങോട്ട് നിരത്തിയിടാം. ഇനി വേണമെങ്കിൽ കുറച്ചും കൂടി വേപ്പിലയും കൂടി ഇടാം കേട്ടോ. ഞാനിവിടെ വേപ്പില ഇട്ട് കൊടുക്കുന്നില്ല. അപ്പോൾ ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ച് ഒരു അഞ്ച് മിനിറ്റ് നമുക്ക് മീഡിയം ഫ്ലെയിമിലൊന്ന് തിളച്ചിങ്ങനെ കുക്കാവാനായിട്ട് വെക്കാം. ഇനി അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ ഇതിലേക്ക് ഒരു ഒന്നര കപ്പ് ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി അധികം അങ്ങോട്ട് തിളപ്പിക്കണം, ജസ്റ്റ് ഒന്ന് ചൂടായാൽ മതി, തിളപ്പിക്കരുത്. ഇനി അതിലേക്ക് ഒരു അര ടീസ്പൂണോളം വിനീഗറും കൂടി ഒഴിച്ചിട്ടുണ്ട്. അങ്ങനെ സംഭവം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു അരമണിക്കൂർ ഇത് അടച്ച് അവിടെ ഒരു സൈഡിലേക്ക് അങ്ങോട്ട് മാറ്റി വെക്കാം. അങ്ങനെ അരമണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേന് നമ്മുടെ മസാലയൊക്കെ നമ്മുടെ മീനിലൊക്കെ പിടിച്ചിട്ടുണ്ട്. ഞാനിവിടെ ചോറും കൂട്ടിയാണ് കഴിക്കുന്നത്. തക്കാളിയൊക്കെ വെൽ കുക്ക്ഡ് ആണ്. അതേപോലെ തന്നെ ഇത് വെള്ളയപ്പത്തിൻ്റെ ഒപ്പം കഴിക്കാൻ കിടിലനാണ്. പിന്നെ ദോശയുടെ ഒപ്പം കിടിലനാണ്. അത് ഞാൻ കഴിച്ച് നോക്കിയിട്ടുണ്ടായിരുന്നു, കിടിലൻ ടേസ്റ്റ് ആയിരുന്നു കേട്ടോ ഗൈസ്. എനിക്കെന്തായാലും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ എല്ലാവരും ഈ റെസിപ്പി എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഒന്നാം പാൽ ഒഴിച്ചിട്ട് തിളപ്പിക്കരുത് കേട്ടോ, ജസ്റ്റ് ഒന്ന് ചൂടായാൽ മതി. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നത്തെ വീഡിയോ ഇത്രോളം. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.